കണ്ണന് വേണ്ടിയിട്ടുള്ളൊരു പാട്ടാണ് ദിവ്യദർശനം. എന്നു ഞാനിനി കാണും മുകുന്ദനെ, ചെന്നു നേരിൽ ഗുരുവായൂരപ്പനെ എന്നു ചിന്തിച്ചുറങ്ങിക്കിടക്കുമ്പോൾ അന്നു രാവിൽ ഭവിച്ചു സുദർശനം. ഏകനായൊരാൾ വന്നു നിന്നോതിനാൽ പോകവേഗമുണരുക ഭൂസുര. വാകച്ചാർത്തിന് നേരമടുത്തുപോയി ലോകമെല്ലാം ഉണർന്നു നീയേകനായി. പൊന്മണിനാദം കേൾക്കയായ അക്ഷണം കൺമിഴിച്ചൊന്നു നോക്കി പതുക്കവേ എന്മണി മച്ചിലാരോ കൊളുത്തിയ നന്മണി ദീപം ആദ്യം തൊഴുതു ഞാൻ. വാതരോഗാലൊരു പദം വയ്ക്കുവാൻ ഏതു മട്ടിലും ആവാത്ത ഞാനുടൻ ജാതമോദാൽ എഴുന്നേറ്റു സന്തുഷ്ടനായി വീതശൃംഗം കുതിച്ചു കുളിക്കുവാൻ. കാർമുകിൽ വർണ്ണനാറാട്ടു ചെയ്കയാൽ ശ്രീമികച്ച കുളത്തിൽ കുളിച്ചു ഞാൻ. ഈറനാം ശുഭ്രവസ്ത്രം ധരിച്ചു ഞാൻ കൂറെഴും ഭക്തിയോടെ നടകൊണ്ടാൻ. അല്ലലെല്ലാം അകന്ന ഞാനാദരാൽ നല്ല ഭക്തന്മാർ കൂപ്പും കുളങ്ങരെ ഭദ്രകാളിയെ കൂപ്പിയപേക്ഷിച്ചേൻ. ഭദ്രമാക്കിത്തരേണമേ വാഞ്ചിതം. ഭക്തവത്സലനായ മുകുന്ദനിൽ ഭക്തിയെന്നും വരുവതിനായി ഞാൻ മുക്തിദായിനി വീഴുന്നു നിൻ പദേ. ശക്തിയേകണേ ശക്തിസ്വരൂപിണി കാലകാലതനയേ ഭഗവതി. കാലിണ കൂപ്പുമെന്നിലൊരിക്കലും മാലണയാതെ കാക്കണേ മാറ്റണേ ജാലമായ വിചാര വിമോഹത്തെ. നശ്വരമീ പ്രപഞ്ചമഖിലവും ശാശ്വതം അമ്മ മാത്രം പരബ്രഹ്മം. ഈശ്വരന്റെ വിലാസമൊരുവനും വിശ്വസിപ്പതിനാളല്ല വാസ്തവം. കൂപ്പുകൈയുമായി വീർപ്പു മടക്കി ഞാൻ തീർപ്പുരച്ചു നടന്നു ഭഗവാനിൽ. അർപ്പിച്ചേനെന്റെ മാനസ പൂവിനാൽ തർപ്പിച്ചേൻ കണ്ണുനീരാൽ പദയുഗ്മം. കണ്ണടച്ചു കരളിലതിഭക്ത്യ കണ്ണനെ തന്നെ വിശ്വസിച്ചും കൊണ്ടും വിണ്ണവരും അടിമലർ കൂപ്പുവാൻ വെമ്പിയെത്തും നടയിലണഞ്ഞു ഞാൻ തീർത്ഥഭക്തിയാൽ ശ്രീകൃഷ്ണനെ കൂപ്പി കാൽത്തളീരിൽ നമസ്കരിച്ചോതിനാൽ ആർത്തത്രാണ പരായണ നിന്നമ കീർത്തനങ്ങളുരപ്പാൻ വരമേകൂ. വളരെ മുൻപ് അമ്മമ്മ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു കൃഷ്ണ ഭക്തി ഗാനമാണ്. എഴുതിയെടുത്തിട്ടുള്ളതാണ്. തെറ്റുകുറ്റങ്ങളുണ്ടാവാം. എന്തെങ്കിലും തെറ്റെന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Jitha.